ഹലോ, അസ്സലാമു അലൈക്കും. ജെസി റിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖം നല്ലവണ്ണം ബ്രൈറ്റ് ആക്കാനും നല്ല നിറം വരുത്താനും ഗ്ലോ ആകാനും തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി കീടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെയിലൊക്കെ കൊണ്ട് ഫേസ് ആകെ കറുത്ത് കരിഞ്ഞ് കരിവളിപ്പൊക്കെ ആയിട്ടുണ്ടാകും. അതെല്ലാം മാറ്റിയെടുക്കാൻ ഈ ഒരു പാക്കിന് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഇടയ്ക്ക് വെച്ച് ആരും ഓടിപ്പോകരുത്. ഫുള്ളായി കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. പാക്ക് തയ്യാറാക്കാനായിട്ട് മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ എടുക്കുന്നത് മിൾട്ടാണ് മിട്ടിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി, കൂടുതൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓട്സ് പൊടിച്ചത് കേട്ടോ. രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിലേക്ക് പാക്കിന് വേണ്ടി നമ്മൾ മിക്സാക്കാൻ വേണ്ടിയിട്ട് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫേസിന് ഏതാണോ സ്യൂട്ടാവുന്നത്, rose water, potato juice, carrot juice, തക്കാളിയുടെ ജ്യൂസ്, അതേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തൈരാണ് കേട്ടോ. പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസിന് തൈരാണ് സ്യൂട്ടാവുന്നത്, അപ്പോൾ ഞാൻ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേതും ഇല്ലെങ്കിലും വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഇരുപതോ ഇരുപത്തഞ്ച് മിനിറ്റോ വെക്കുക കേട്ടോ. ഒന്ന് ചെറിയ രീതിക്ക് ഡ്രൈ ആവുന്നവരെ വെക്കുക. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക കേട്ടോ. ഇത് വീക്കിൽ ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല തിളക്കം കിട്ടാനും നല്ല ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കും കേട്ടോ. ഇപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെയിലൊക്കെ കൊണ്ട് മുഖമാകെ കറ കറുത്ത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കരിവാളിപ്പൊക്കെ ആയിട്ടുണ്ടാവും. അതെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഈ പാക്ക് തയ്യാറാക്കിയിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല മാറ്റം കിട്ടാവുന്നതാണ്. ഫേസിലുണ്ടാവുന്ന കരിവാളിപ്പൊക്കെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് ചെയ്ത് കാണിച്ച് തരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലോ കഴുത്തിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു പാക്കാണ് കേട്ടോ. ഈ പാക്ക് വന്നിട്ട് നിങ്ങൾക്ക് ടാൻ എവിടെയാണോ അടിച്ചിട്ടുള്ളത് അവിടെ എല്ലാം അത് തേച്ച് കൊടുക്കാൻ പറ്റാവുന്നതാണ്. ഫേസിലും കഴുത്തിലും മാത്രമല്ല, കയ്യിലും കാലിലും കഴുത്തിലും എല്ലാ ഭാഗത്തും നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ടാൻ എവിടെയൊക്കെയാണോ അടിച്ചിട്ടുള്ളത് അവിടെ എല്ലാം തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. നമുക്ക് നല്ല മാറ്റം കിട്ടും. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന അതുപോലെ തന്നെ കയ്യിലും കാലിലും കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന ടാനൊക്കെ പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും കേട്ടോ.
ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ ഒന്ന് മസാജും കൊടുത്തിട്ട് വേണം കഴുകിക്കളയാൻ. പെട്ടെന്ന് അങ്ങോട്ട് ഉരച്ചുകൊണ്ട് കഴുകിക്കളയരുത്. കഴുകുന്ന സമയത്ത് സോഫ്റ്റോട് കൂടിയിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് മസാജും കൊടുക്കുക. അതിനുശേഷം മുഴുവനായിട്ട് കഴുകിക്കളയാം കേട്ടോ. ഈ മസാജിങ് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിൻ നല്ലൊരു നല്ലൊരു ബ്രൈറ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കൂടുതൽ ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് മസാജിങ് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്കൊന്ന് മസാജിങ് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്ന് കഴുകിക്കളയാം കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഇൻസ്റ്റൻറ്റുള്ള കളർ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റുള്ള കളറ് നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വീക്കിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും ചെയ്ത് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. എത്ര പഴകിയ ടാൻ ആണെങ്കിലും അതെല്ലാം റിമൂവായി പോകും. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. എത്ര ടാൻ അടിച്ച് കറുത്ത് പോയവരാണെങ്കിലും ഈ ഒരു പാക്കിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ടൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് ഫൈനൽ റിസൾട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെ അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും tata, bye, thank you, thanks for watching.